അല്ല, ഇത് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ സത്യം പറഞ്ഞ ഇതൊരു ഞാനും ആനന്ദും പറഞ്ഞു ഇത് സീരിയസ് പടമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. പക്ഷെ ഡബ് ചെയ്യാൻ വന്നപ്പോഴാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഹ്യൂമർ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയത്. അപ്പൊ ഞാൻ സേതുവിനടുത്ത് പറയും ചെയ്തു, ആ, സേതു വന്നു, ആ ഇവിടെ ചിരി കിട്ടാൻ സാധ്യത. അപ്പൊ ഞാൻ പറഞ്ഞത് ഹ്യൂമർ ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് ഹ്യൂമർ പടമായിട്ട് ഹ്യൂമർ ഹ്യൂമർ ഇല്ല അധികം, എന്നാലും ചെറിയ സ്ഥലങ്ങളിൽ ഹ്യൂമർ ഉണ്ട്. ഡബ് ചെയ്യുന്ന സ്ഥ- സമയത്താണ് ആ അത് ഞാൻ സേതുവും പറഞ്ഞു, ആനന്ദും പറഞ്ഞു, ആ, ചില സ്ഥലങ്ങളൊക്കെ ചിരി വീഴാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഞങ്ങളുടെ എന്റെയും ആനന്ദിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞങ്ങളുടെ സുഹൃത്തിനെ കൊണ്ട് കുഴിയിലിടിപ്പിക്കുക എന്നുള്ളതല്ല. അപ്പോൾ സുഹൃത്തിന്റെ കൂടെ നടക്കുക, അവന്റെ വേദനകൾ പങ്കെടുക്കുക, എന്നാലും ചെറിയ രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള രീതിയിൽ പോകുന്ന ഒരു ക്യാരക്ടറാണ്. അല്ലാതെ ഹ്യൂമറായിട്ട് ഇപ്പൊ വിളിച്ചപ്പോഴേ പറഞ്ഞ് ഹ്യൂമറൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തോ ചെറിയ ചിരികൾ കിട്ടി, അതൊരു ബോണസാണ്. നന്ദി.